ഹലോ, അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഈ പോണതേ കുറച്ച് ദൂരത്തേക്കാണ് കേട്ടോ. ദൂരെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെ താമരശ്ശേരി ചുരമല്ലേ, ചുരം കയറണ്ട, ആ ചുരത്തിൻ്റെ താഴേക്കായിട്ട് വരും. പോണത് വേറെ എങ്ങോട്ടല്ല, എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം കല്യാണത്തിന് ഞങ്ങൾ തലേന്നേ പോവുകയാണ്. പിന്നെ പോണത് നമ്മളെ സ്വന്തം വണ്ടിയിൽ തന്നെയാണ്. അങ്ങനെ പോയി പോയി കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെത്തുമ്പോഴേ എപ്പോഴാണെങ്കിലും എന്താണെന്നറിയില്ല, നെഞ്ചിങ്ങനെ പടപടാന്നിടിക്കുക. അതെന്താ കാരണം എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പിന്നെ കുറേയും കൂടി പോയപ്പോൾ ഏകദേശം എത്താനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്താനായിക്കാണെങ്കിൽ നമുക്ക് വേഗം മനസ്സിലാകും. പിന്നെ മൊത്തം അങ്ങോട്ട് റബ്ബർ തോട്ടങ്ങളാണ്. റബ്ബർ തോട്ടം മാത്രമല്ല, ദൂരേക്ക് നോക്കിക്കുകയാണെങ്കിൽ വലിയ വലിയ മലകളും കാണാം. പിന്നെ അതേപോലെ കാപ്പിത്തോട്ടവും ഏലത്തോട്ടവും പിന്നെ കൈതച്ചക്കേൻ്റെ തോട്ടം, അതേപോലെ പിന്നെ എന്തായിരുന്നു കൊക്കോൻ്റെ തോട്ടം, അങ്ങനെ കുറേ തോട്ടങ്ങളും കാണാം. അയ്യോ, കഴുങ്ങ് പറയാൻ മറന്നുപോയി, കഴുങ്ങ് തോട്ടം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ വീട്. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. പൂളും ചായ ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചോറ് തിന്നാനായിട്ട് എല്ലാവരും കൂടെ വന്ന്. എന്താണെന്നറിയില്ല, കുറേ യാത്രയൊക്കെ ചെയ്തതിനെ കൊണ്ടായിരിക്കും ഭയങ്കര വിശപ്പുണ്ടേനിട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ വിളമ്പിയുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കാനും തുടങ്ങിയേ. ഞങ്ങൾ ഭക്ഷണം കഴിക്കലും പിന്നെ കുറേ നേരത്തെ കത്തിയുടെയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ പാർട്ടി തുടങ്ങാനുള്ള പരിപാടിയായിട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ ബ്യൂട്ടീഷ്യൻ ഞാൻ തന്നെയാണ്. എല്ലാത്തിനും നിരത്തിയിരുത്തിയിട്ടുണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യാനായിട്ട്. എല്ലാത്തിനും ഒരുക്കിയിട്ട് പുറത്തേക്ക് പറഞ്ഞയച്ചപ്പോഴത്തേനും പിന്നെ എനിക്ക് ഒരുങ്ങാൻ സമയമൊന്നും കിട്ടിയിട്ടില്ല. ഞാനാണെങ്കിൽ മേക്കപ്പിൻ്റെ സാധനങ്ങൾ വാങ്ങണതിൻ്റെ കൂട്ടത്തിൽ ഒരു ഹൈബ്രോ ഫില്ലറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെ കൊണ്ട് തന്നെ എല്ലാവരും എൻ്റെ മുമ്പിൽ വരിവരിയായിട്ട് ഇരുന്ന് തരികേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് മാറ്റി പിടിച്ച് വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയിണ്ടേനി. ഇതാണ് കേട്ടോ നമ്മളെ മണവാളെ. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, എന്ത് പരിപാടിക്ക് ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുടി കൊണ്ട് കെട്ടിയാൽ ശരിയാവൂല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും എൻ്റെ അവസ്ഥ. ഹെയർ കട്ട് ചെയ്ത ടൈമിൽ ആ ചേച്ചി എന്തുപോലെ സെറ്റ് ചെയ്തെന്ന മുടി ഇനിയിപ്പോൾ ഒന്നായിട്ട് പശു നക്കിയ പോലെ ആയിട്ടുണ്ട്. അത് കാണുമ്പോൾ അമ്മ പറയണുണ്ടേ. അപ്പോഴേക്കും നമ്മൾ പാർട്ടിയൊക്കെ തുടങ്ങി ഓരോരുത്തരായിട്ട് വരാനും തുടങ്ങി. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ചേച്ചിമാരാണ് കേട്ടോ. ഞങ്ങളെ റോഷ്നി ചേച്ചി, ഷിജി ചേച്ചി, പിന്നെ മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം ഞാനൊരു ഹായ് തരാൻ പറഞ്ഞപ്പോൾ എല്ലാവരും തരികയാണ്. പിന്നെ ചിഞ്ചു, അമ്മും ചേച്ചു എല്ലാവരും ഇതാ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ഇതാട്ടോ എൻ്റെ അച്ഛമ്മയാണ്. അമ്മ കാര്യമായിട്ട് എന്തോ വലിയ ആലോചനയിലാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കാണ് കേട്ടോ. ഇതിൻ്റെ വല്യമ്മയാണ്. ഇതാ അമ്മായിമാരുണ്ട്, മാമ ഉണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞില്ലേനോ ശീതേട്ടൻ അമ്പല ഡ്യൂട്ടി ഉള്ളതിനെ കൊണ്ടൊന്നും ഇവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ ശീതേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ പോയി കേട്ടോ. അപ്പോൾ പിന്നെ പീലിക്കുട്ടീനെ മൊത്തം ഞാൻ തന്നെ നോക്കേണ്ടി വന്ന്. പീലിക്കുട്ടി ആണെങ്കിൽ വേറെ ആരും എടുത്ത് പോണില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ പീലിക്കുട്ടി ഉറങ്ങി കേട്ടോ. ആ തക്കത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോയതാണ്. വേറെ ഒന്നല്ല, ചമല അങ്ങാടിയിലേക്കാണ് കേട്ടോ. ചമല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ചെറിയൊരു അങ്ങാടിയാണ്. കാര്യമായിട്ട് ഞങ്ങൾ പോയതൊന്ന് ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അവിടെ എത്തിയപ്പോഴേക്കും കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ ജ്യൂസ് മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു അവർക്ക്. ചായൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ കഴിക്കാൻ വാങ്ങിച്ച മിക്സ്ചറാണ്. ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പിന്നെ മിക്സ്ചറാണല്ലോ വെറൈറ്റി എന്ന്. മിക്സ്ചറല്ല വെറൈറ്റി, പക്ഷെ ഇങ്ങനെ ഒരു ചായക്കടയിൽ പോയിട്ട് മിക്സ്ചറൊക്കെ ചായൻ്റെ കൂടെ വാങ്ങി കഴിക്കാൻ എനിക്കാണെങ്കിൽ അത് വെറൈറ്റി അല്ലേ, എനിക്ക് വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ചേച്ചിയാണ് ഇന്നത്തെ ബില്ല് കൊടുത്തത്. അങ്ങനെ ബില്ല് കൊടുത്ത് പിന്നെ ഞങ്ങൾ നേരെ പോയത് അടുത്തൊരു ഫാൻസി ഉണ്ടായിരുന്നു. ഫാൻസിയിൽ പോയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളി വന്ന് പീലിക്കുട്ടി ഭയങ്കര കരച്ചിലാണ് കേട്ടോ, വേഗം വന്നോന്നും പറഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്ന് വീട്ടിലെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഡാൻസും പാട്ടും കാര്യങ്ങളും ചെറിയൊരു ഗ്രൂം ട്യൂബിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഹൽദിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൂം ട്യൂബി നടത്തുന്നത് ആദ്യമായിട്ടാണ്. അതിനെക്കൊണ്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. വെറുതെ ഒരു ഷാളൊക്കെ പിടിച്ചിട്ട് ഏട്ടനും പുറത്തേക്ക് ഇറക്കി, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും പിന്നെ ചുറ്റിൽ നിന്നിട്ട് ഒരു ഡാൻസും പാട്ടും. ഇതിനെ കുറിച്ചിട്ട് ആർക്കും വലിയ ധാരണയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ എന്താണോ ചെയ്യണത് അതാണ് അവിടെ നടക്കുക. പ്രത്യേകിച്ച് ഇത് ഓരോ ചടങ്ങുകൾ പോലെ ചെയ്യണതല്ലാത്തതിനെ കൊണ്ട് കാരണവന്മാർക്കൊന്നും എന്താ സംഭവം കൂടെ അറിയില്ല. അതിനെക്കൊണ്ട് പിന്നെ ഞങ്ങളെ വെച്ച നായാട്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മളെ കല്യാണ തലേന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കല്യാണത്തിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.